നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ പതിനാറാമത്തെ ദിവസം അവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നീട് ഞാൻ കുറച്ചു നാൾ ചെന്നൈയിൽ തന്നെയായിരുന്നു, ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന, എന്നെ നോക്കാനുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോണിൽ ഞാൻ എടുത്ത ഒരു ഫോട്ടോയാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്റെ പതിമൂന്ന് കിലോ എനിക്ക് പോയിട്ടുണ്ടായിരുന്നു.
ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു sijo എന്ന് പറയുന്ന വ്യക്തി. പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു, ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. നമ്മുടെ റോക്കി എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരന്റെ കയ്യിൽ നിന്നും സിജോക്ക് മുഖത്തേക്ക് ഒരു ഇടി കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലെ. അങ്ങനെ മുഖത്തിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് സിജോയ്ക്ക് ഒരു സർജറി ഒക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുമായി സംബന്ധിച്ച് ഇപ്പോൾ sijo തന്നെ കുറച്ച് കാര്യങ്ങൾ പുറത്ത് പറഞ്ഞിരിക്കുകയാണ്. അതുമായി സംബന്ധിച്ച് സിജോയുടെ ഹെൽത്ത് കാര്യങ്ങൾ ഇപ്പൊ എന്താണ്, അദ്ദേഹം അനുഭവിക്കുന്ന കാര്യങ്ങൾ എന്താണ്, ആ ഒരു ഇടി കിട്ടിയത് മുഖേന അദ്ദേഹം ടോട്ടലി മുഴുവനായിട്ടും ഡൗൺ ആയിട്ടുണ്ട് കേട്ടോ. അത് അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകും. പല ആളുകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ് സിജോയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയാനുള്ളത്. കാരണം ബിഗ് ബോസ് കഴിഞ്ഞതിൽ പിന്നെ അതേ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പുറത്ത് വരുന്നില്ല. ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് പല വ്യക്തികളും അതേക്കുറിച്ചൊക്കെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ sijo തന്നെ നേരെ വന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സിജോയുടെ അവസ്ഥ എന്താണെന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കടം വന്നു പോകുമെന്നുള്ളതാണ്. കാരണം ഒരു മനുഷ്യൻ ജസ്റ്റ് ഒരു ഇടി കിട്ടിയത് കാരണം ഇങ്ങനെ ആവുക എന്ന് പറയുമ്പോൾ വളരെ സങ്കടമുള്ളൊരു കാര്യം തന്നെയാണ്. അതിന് കാരണക്കാരനായത് മറ്റൊരു വ്യക്തിയും. അപ്പൊ ഏതായാലും sijo പറയുന്ന ആ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ ഏറ്റവും ആദ്യം ഒരു ഫോട്ടോ ഇവിടെ വെക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ പതിനാറാമത്തെ ദിവസം അവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നീട് ഞാൻ കുറച്ചു നാൾ ചെന്നൈയിൽ തന്നെയായിരുന്നു, ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന, എന്നെ നോക്കാനുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോണിൽ ഞാൻ എടുത്ത ഒരു ഫോട്ടോയാണ്. അപ്പൊ ഈ ഒരു ഫോട്ടോയ്ക്കകത്തുള്ള എന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ സാധിക്കും, ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുന്നേ ഉള്ള സിജോയിൽ നിന്ന് എനിക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്റെ പതിമൂന്ന് കിലോ എനിക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ആദ്യം തന്നെ എനിക്ക് കുറച്ച് സൈഡ് എഫക്ട് വന്നു. സൈഡ് എഫക്ട് എന്ന് പറയുന്ന ഒന്ന് എന്റെ മസിൽ ലോസാണ്. എന്റെ ബോഡി വെയിറ്റ് ഒരുപാട് കുറയുകയുണ്ടായി. ഓരോ ദിവസം ഓരോ കിലോ വെച്ചൊക്കെ കുറയുന്ന ഒരവസ്ഥ പോലും എനിക്ക് ഉണ്ടായി ഉണ്ടായി ഉണ്ടായി. അപ്പൊ എനിക്ക് ടോട്ടൽ അങ്ങനെ പതിമൂന്ന് കിലോ പോയി. എന്റെ മസിൽ ലോസ് ആയിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. എന്റെ ശരീരത്തിന്റെ മസിൽസ് എല്ലാം തന്നെ.
sijo പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയാ, ഒരു മനസ്സിലൊരു സങ്കടം വന്നു പോകുമെന്നുള്ളതാണ്. കാരണം ഒരു ഇടി കാരണം ആ ഒരു വ്യക്തി വളരെ തളർന്നു പോയി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ അദ്ദേഹം തന്നെ കാണിക്കുന്നുണ്ട്, sijo തന്നെ കാണിക്കുന്നുണ്ട്. അത് ബിഗ് ബോസിൽ ആ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് അവിടെ നിന്നുള്ള ഏതൊരു വ്യക്തിയുടെ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്തതാണ്. അങ്ങനെ ആ ഒരു ഫോട്ടോ ഇപ്പോൾ സിജോക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് sijo ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. വളരെ വലിയ രീതിയിൽ വെയിറ്റ് ലോസ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നല്ലോ. അപ്പൊ എത്രയോ എയ്റ്റി ത്രീയോ അങ്ങനെ എത്രയൊക്കെ ആയിരുന്നു സിജോയുടെ അന്നത്തെ എന്താ പറയാ വെയിറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ അത് നല്ല രീതിയിൽ കുറഞ്ഞ് പതിമൂന്ന് കിലോ വെയിറ്റ് കുറയുന്നൊരവസ്ഥയിലാണ്. കൂടാതെ ഒരു ദിവസം ഒരു കിലോ വെയിറ്റ് ഒക്കെ വെച്ച് പോവുക എന്ന് പറയുമ്പോൾ അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സമയം വളരെ വല്ലാത്തൊരു എന്താ പറയാ അനുഭവിക്കുന്ന ഒരു സമയം തന്നെയാണ് അല്ലെ. കാരണം അത് അനുഭവിച്ചവർക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. സ്വന്തം വെയിറ്റ് ഇങ്ങനെ ലോസ് ആവുന്നത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ അത് വല്ലാത്തൊരു ടെൻഷൻ വരുത്തുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം നല്ല ബോഡി ഉള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു sijo എന്ന് പറയുന്നത്. സിജോയുടെ ആദ്യത്തെ ഒരു ഫോട്ടോ അവിടെ വെച്ചല്ലോ.
അപ്പോൾ അതിൽ നിന്നും പിന്നീട് ഈ ഒരു ഫോട്ടോയിലേക്ക് sijo ആയി മാറി എന്നുള്ളതാണ്. അതും ഈ അസി റോക്കിയുടെ ഒരു ഇടി കാരണം അദ്ദേഹത്തിന് ഇവിടെ ഒരു സർജറി വന്നു. അതും സിജോയ്ക്ക് ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ലൈഫിൽ വരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ sijo വളരെ നല്ല രീതിയിൽ തളർന്നു പോയിട്ടുണ്ട്. അപ്പൊ ഏതായാലും sijo പറയുന്ന ബാക്കി കാര്യങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഇങ്ങനെ ഞാൻ ആ ഒരു ഇരുപത്തിയെട്ട് ദിവസമാണ് ഞാൻ മൊത്തത്തിൽ ഹൗസിൽ നിന്ന് മാറിയിരുന്നത്. ആ മാറുന്ന ഇരുപത്തിയെട്ട് ദിവസത്തിൽ എനിക്ക് ആദ്യത്തെ രണ്ടാഴ്ച ജ്യൂസ് മാത്രം കുടിക്കാനായിട്ടാണ് നിർവാഹം ഉണ്ടായിരുന്നത്. ഈ ജ്യൂസ് മാത്രം കുടിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതൊരിക്കലും കട്ടിയുള്ള ജ്യൂസ് അല്ല, ഈ വെള്ളം പോലത്തെ ജ്യൂസ്. അത് ഡയറ്റീഷ്യൻ പറയുന്നതനുസരിച്ച് ഒരു ദിവസം എനിക്ക് മൂന്ന് നേരമാണ് ആദ്യത്തെ ആഴ്ചയിൽ ജ്യൂസ് അലോ ചെയ്തിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് വിശപ്പ് അത് ഭയങ്കരമായിരിക്കും. ഞാൻ പിന്നെ ഹൗസിൽ വെച്ച് തീരുമാനിച്ച കാര്യമുണ്ടായിരുന്നു, ഒരിക്കലും ഒരു സിമ്പതി, പല ആൾക്കാരും സിമ്പതിക്ക് വേണ്ടിയിട്ടാണല്ലോ ഹൗസിൽ വെച്ച് എനിക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോ സിമ്പതിയുടെ എനിക്ക് ജനങ്ങളുമായിട്ട് എപ്പോഴും sijo ഒരു ഗെയിമറാണ്, നല്ലൊരു ഗെയിമറാണെന്ന് പറയുന്നതായിരുന്നു എനിക്കിഷ്ടം. അപ്പോ എനിക്കൊരു സിമ്പതി വേണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ കമ്മിറ്റ്മെന്റ് മൊത്തം എനിക്ക് എന്റെ പ്രേക്ഷകരോടാണ്.
sijo ഈ പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു ഇഞ്ചുറി സംഭവിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇഞ്ചുറി സംഭവിക്കുമ്പോൾ ആ ഒരു ഇഞ്ചുറി മുതലെടുക്കുകയാണ് എല്ലാവരും ചെയ്യാറല്ലേ. ആളുകളിൽ നിന്നും സിമ്പതി പിടിച്ചു പറ്റുമെന്നുള്ളതാണ്. കാരണം എനിക്ക് അങ്ങനെ വയ്യ, എനിക്ക് ഇങ്ങനെ വയ്യ, ഇതുകൊണ്ട് എൻ്റെ അത് നഷ്ടപ്പെട്ടു മറ്റേത് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പല വ്യക്തികളും അങ്ങനെ സിമ്പതി പിടിച്ചു പറ്റാറാണ് ചെയ്യല്. പക്ഷേ sijo ഇവിടെ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ആ ഒരു തരത്തിലുള്ള ഒരു കാര്യവും sijo പറഞ്ഞിട്ടില്ല. ഇടക്കം കണ്ടൊക്കെ പറയുമെന്നല്ലാതെ നിരന്തരമായിട്ട് ആ ഒരു കാര്യം തന്നെ എടുത്തു പറഞ്ഞ് അതിനെ എങ്ങനെ പറഞ്ഞുകൊണ്ട് ആളുകളിൽ നിന്നും സിമ്പതി പിടിച്ചു പറ്റിയിട്ടില്ല. sijo സിജോയുടെ ഗെയിം കളിക്കുകയായിരുന്നു. പക്ഷേ സിജോയുടെ അപ്പത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമായിരുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന് സ്വന്തം ശരീരം കൊണ്ട് തീരെ വയ്യാത്തൊരവസ്ഥയായിരുന്നു. കൂടാതെ അദ്ദേഹത്തിന് ആ ഒരു സമയത്ത് കൊടുത്തിരുന്ന ഭക്ഷണം എന്ന് പറയുന്നത് വെറും ജ്യൂസ് മാത്രമായിരുന്നു. അത് മൂന്ന് നേരമെങ്ങാണ്ടാന്നൊക്കെ sijo പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വിശപ്പ് എന്ന് പറയുന്നത് നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ തന്നെ കിട്ടും. അങ്ങനെയുള്ള സിജോയാണ് അവിടെ ഒരു സിമ്പതിയും പിടിച്ചു പറ്റാതെ എന്താ പറയാ സ്വന്തം ഗെയിം കളിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. വളരെ നല്ല ഒരു പ്ലെയറാണ് sijo എന്ന് ഇപ്പൊ പറയാനായിട്ട് സാധിക്കും. പല വ്യക്തികളും സിജോയെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് sijo തന്നെയായിരുന്നു ബിഗ് ബോസിലെ യഥാർത്ഥ മത്സരാർത്ഥി എന്നുള്ളതാണ്. ബാക്കിയുള്ളവരൊന്നും മത്സരാർത്ഥിയല്ല എന്നല്ല പറയുന്നത്. sijo അവിടെ ഒറ്റയ്ക്ക് നിന്ന് കാട്ടുതീയായിട്ട് കളിച്ചു എന്നുള്ളത് തന്നെയാണ്. കാരണം ആ ഒരു അവസ്ഥയിലും അങ്ങനെ ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ കട്ടി തന്നെയാണ്. അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരൻ നമ്മുടെ റോക്കിയാണ്. റോക്കിയാണല്ലോ നമ്മുടെ സിജോയെ ഇടിച്ചത്. അങ്ങനെയാണ് സിജോയുടെ ആരോഗ്യം ഇത്തരത്തിൽ ക്ഷയിക്കാനുള്ള കാരണം. അപ്പൊ പുള്ളിക്കാരൻ ഇതൊന്നും അറിയാതെ നടക്കുകയാണ്. രണ്ട് ബോഡി ഗാർഡ്സിനെയൊക്കെ വെച്ച് ഇങ്ങനെ നടക്കുന്ന ഒരു വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ കമന്റ്സ് ഒക്കെ എന്ന് പറയുമ്പോൾ വളരെ കോമഡി ആയിട്ടുള്ള കമന്റുകളാണ് കേട്ടോ. ആരും ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നില്ല. അടി സിജോയ്ക്കാണ് കിട്ടിയതെങ്കിലും കിളി പോയത് റോക്കിയുടേതാണ് എന്നുള്ള കമന്റുകളൊക്കെയാണ് വരുന്നത്.
അപ്പോൾ റോക്കിയുടെ ആ ഒരു ഇടി കാരണം സിജോയുടെ ജീവിതത്തിലെ വളരെ വലിയൊരു റിയാലിറ്റി ഷോ അദ്ദേഹത്തിന് നല്ല രീതിയിൽ കളിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. എത്രയെത്ര കളിച്ചാലും അദ്ദേഹത്തിന് വിശപ്പ് താങ്ങിയിട്ട് കളിക്കുക എന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ ലൈഫിൽ, അതായത് സിജോയുടെ ലൈഫിൽ ഈ ഒരു ഇടി കാരണം വളരെ വലിയ നഷ്ടങ്ങൾ അദ്ദേഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. പക്ഷേ ഇവിടെ ബിഗ് ബോസ് റോക്കിയോട് കുറച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നു. കാരണം അവസാന ഘട്ടത്തിലൊന്നും ഫിനാലേക്കൊന്നും നമ്മുടെ റോക്കിയെ അവർ ക്ഷണിച്ചിട്ടില്ല. അതൊക്കെ വളരെ നല്ല കാര്യം. കാരണം ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ ഒഴിവാക്കി നിർത്തുക തന്നെയാണ് വേണ്ടത്. സിജോയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്കൊക്കെ എന്താ പറയാ, മനസ്സിൽ സങ്കടം വന്നു പോവുകയാണ്. നമ്മുടെ ബിഗ് ബോസിലെ ഏറ്റവും നല്ലൊരു മത്സരാർത്ഥി sijo തന്നെയായിരുന്നു എന്ന് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും പറയുകയാണ്. കാരണം അദ്ദേഹം എങ്ങനെയാണ് അവിടെ പിടിച്ചു നിന്നത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. വീഡിയോ വേണ്ട, ആ ഒരു രണ്ട് ഫോട്ടോ എടുത്താൽ തന്നെ നമുക്ക് വളരെ കറക്റ്റായിട്ട് മനസ്സിലാകും എന്നുള്ളതാണ്. അപ്പൊ ഇത് സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.